കെ ടി ജലീൽ എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാകുന്നു. നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ചർച്ചയിൽ കെ ടി ജലീലിന്റെ പ്രസംഗം നീണ്ടത് സ്പീക്കർ വിലക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കെ ടി ജലീൽ എംഎൽഎ പ്രസംഗം നീണ്ടതിൽ സഹതപിച്ചിട്ട് കാര്യമില്ല എന്നും ലീഗ് കോട്ടയിൽ നിന്നും നാല് പ്രാവശ്യം ജയിച്ച തനിക്ക് ഉശിര് അല്പം കൂടുമെന്നുമാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്.
യെസ്, ശ്രീ ജലീൽ, ഒന്ന് സഹകരിക്കണം പ്ലീസ്.
നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ശ്രീ പി എസ് സുപാൽ ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായിട്ടുള്ള 2B number പേര് അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ്, സംസാരിക്കുക. യെസ്, ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് 2 മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്ക്. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ്, അങ്ങ് സംസാരിച്ചോ.
2B ഭേദഗതി ബില്ല്.
ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
ഇടതുമുന്നണിയുമായി ഇണങ്ങിയും പിണങ്ങിയും കഴിയുന്ന കെ ടി ജലീൽ എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നിൽ ഈ പരാമർശങ്ങളാകാം കാരണം. അനുവദനീയമായ സമയം പാലിക്കാത്തതിന് തൊട്ടു പിന്നാലെയാണ് സ്പീക്കർ താക്കീതുമായി എത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലെ ആദ്യ വരികളിലെ സൂചനയും അതുതന്നെയാണ്. പ്രസംഗം നീണ്ടതിൽ സഹതപിച്ചിട്ട് കാര്യമില്ലെന്നും ക്രിമിനൽ കുറ്റമല്ലെന്നും പറയുന്നു. പ്രസംഗം മനസ്സിലാകാത്തവർ മക്കയിൽ ഈന്തപ്പഴ കച്ചവടത്തിന് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ചില ഒളിയമ്പുകളുടെ സൂചനയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകുന്നത്. ഒപ്പം ഏറെ നാളായി നിലനിൽക്കുന്ന ജലീലിന്റെ അതൃപ്തിയും. നേരത്തെ പി വി അൻവർ ഇടതുമുന്നണി വിട്ടപ്പോൾ കെ ടി ജലീൽ ഒപ്പമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇത് പി വി അൻവർ പേര് വെളിപ്പെടുത്താതെ അന്ന് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ cpim നടത്തിയ ചില അനുനയ ശ്രമങ്ങൾ അന്ന് ഫലം കണ്ടു. പക്ഷേ കെ ടി ജലീലിനെ പൂർണ്ണാർത്ഥത്തിൽ ഇടതുമുന്നണിക്കൊപ്പം നിർത്താൻ കഴിയുന്നില്ല എന്ന് വേണം ഈ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. Keralavision news, Thiruvananthapuram.